Namaskaram. പ്രമുഖ വ്യവസായി ഗോകുലം ഗോപാലനെ വിടാതെ പിന്തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഗോകുലം ഗ്രൂപ്പിലെ റെയ്ഡുകൾക്ക് ശേഷം തുടർച്ച അദ്ദേഹത്തിന് പിന്നാലെയാണ് ഇടി ഈ മാസം ഇരുപത്തിയെട്ടിന് വീണ്ടും ചോദ്യം ഹാജരാകണമെന്ന് നോട്ടീസ് നൽകി വിദേശ നാണയ ചട്ടം ലംഘിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്ന കേസിൽ ഗോപാലനെ ഇന്നലെ ആറു മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു ഇതിന് പിന്നാലെയാണ് ആവശ്യപ്പെട്ടത് ഗോപാലൻ നേരിട്ടോ ഗോകുലം കമ്പനിയുടെ പ്രതിനിധിയോ ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത് കഴിഞ്ഞ ദിവസം ഹാജരാക്കിയ രേഖകളിലും അദ്ദേഹത്തിന്റെ മൊഴികളിലുമുള്ള പരിശോധനയാണ് നടക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ ഫെമ ചട്ടലംഘനം പ്രാഥമികമായി ഇ ഡി കണ്ടെത്തി എന്നാൽ കൂടുതൽ തുകയിൽ ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത് വിദേശത്ത് നിന്ന് ചട്ടം ലംഘിച്ചെത്തിയ പണം എന്താവശ്യത്തിന് ഗോകുലം ഗ്രൂപ്പ് ഇവിടെ ചിലവഴിച്ചു എന്നതിലടക്കമാണ് ഇ ഡി പരിശോധന വിവാദമായ എംബുരാൻ ചിത്രം ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചപ്പോഴാണ് നിർമ്മാതാവിനെ ഇ ഡി ഓഫീസിൽ കയറി ഇറങ്ങേണ്ടി വരുന്നത് നേരത്തെ കോഴിക്കോട്ടും ചെന്നൈയിലുമായി ഗോപാലനെ ഏഴര മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു ഇതിന്റെ തുടർച്ചയായിട്ടാണ് കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി തിങ്കളാഴ്ച ചോദ്യം ചെയ്തത് തിങ്കളാഴ്ച ഉച്ചക്ക് പന്ത്രണ്ട് നാല്പതോടെ കൊച്ചിയിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത് ഗോകുലം ഗ്രൂപ്പ് ആർ ബി ഐ ഫെമ ചട്ടങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഇ ഡി അവകാശപ്പെടുന്നത് ചട്ടം ലംഘിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് നാല് കോടി വിദേശ ഫണ്ട് സ്വീകരിച്ചതായും ഇ ഡി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു മുന്നൂറ്റി എഴുപത് ദശാംശം എട്ട് പൂജ്യം കോടി പണമായും ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ഏഴ് നാല് കോടി രൂപ ചെക്കായുമാണ് സ്വീകരിച്ചത് വിദേശത്തേക്ക് ചട്ടം ലംഘിച്ച് പണം കൈമാറുകയും ചെയ്തു പിടിച്ചെടുത്ത രേഖകളുടെ പരിശോധന തുടരുന്നതായാണ് ഇ ഡി അധികൃതർ പറയുന്നത് മൊത്തം ആയിരം കോടിയോളം രൂപയുടെ കള്ളപ്പണ ഇടപാട് ഗോകുലം സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നാണ് ഇ ഡി ആരോപണം ഗോപാലൻ ഡയറക്ടറായ കമ്പനികൾ മറ്റ് സ്ഥാപനങ്ങളിൽ നടത്തിയ നിക്ഷേപങ്ങളും അന്വേഷണ പരിധിയിലുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇ ഡി കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായാണ് അന്വേഷണമെന്നും എംബുരാൻ സിനിമ വിവാദവുമായി നടപടികൾക്ക് ഒരു ബന്ധവുമില്ലെന്നും ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു സംശയം തോന്നിയതിനാൽ അവർ ചില ചോദ്യങ്ങൾ ചോദിച്ചു െന്നും അവർക്കതിന് അധികാരമുണ്ടെന്നും ചോദിച്ചതെല്ലാം മറുപടി നൽകിയെന്നും ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയ ഗോപാലൻ മാധ്യമങ്ങളോട് പറഞ്ഞു എന്നാൽ ഏതു വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യങ്ങളെന്ന് വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറായില്ല നോട്ടീസ് നൽകിയത് പ്രകാരമാണ് ഇ ഡി ഓഫീസിലെത്തിയതെന്നും വിളിച്ചതെന്ന് അറിയില്ലെന്നും ഇ ഡി മുൻപാകെ ഹാജരാകാൻ എത്തിയപ്പോൾ ഗോപാലൻ പറഞ്ഞിരുന്നു സിനിമ വ്യവസായത്തിൽ പ്രവർത്തിക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത് മറ്റ് ക്രമക്കേടുകൾ നടത്തിയിട്ടില്ല ഇ ഡി ഒന്നര കോടി പിടിച്ചെടുത്തെന്ന് പറയുന്നത് വ്യാജമാണെന്നും അദ്ദേഹം ലൈക്ക പ്രൊഡക്ഷനിൽ നിന്നും നിർമ്മാണ ഉത്തരവാദിത്തം ഏറ്റെടുത്തതും പണമിടപാടുകളും ഗോകുലം ഗോപാലിൽ നിന്നും തിരക്കിയതായാണ് വിവരം ഏറെ വിവാദമായ എംബുരാൻ എന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാണ് ഗോകുലം ഗോപാലൻ ഈ ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയതിന് പിന്നാലെയാണ് ഗോകുലം ഓഫീസുകളിൽ ഇഡി റെയ്ഡ് നടത്തുകയും ഗോകുലം ഗോപാലിനെ ചോദ്യം ചെയ്യുകയും ചെയ്തത് ഗോകുലം ഗോപാലിനെ ഇ ഡി ചോദ്യം ചെയ്തതിന് കാരണം എംബുരാൻ ആണെന്ന് നേരത്തെ ആർ എസ് എസ് മുഖമാസികയായ ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്തിരുന്നു എല് ടിഇ ബന്ധവും ഗോപാലിനെതിരായ നടപടികള് പിന്നീടുണ്ടെന്നായിരുന്നു റിപ്പോർട്ട് ഓര്ഗനൈസറിന്റെ വെബ് എഡിഷനിലാണ് ഇത് സംബന്ധിച്ച് റിപ്പോര്ട്ട് വന്നത്